അപ്പോൾ ഇത് ഈ അറിവ് തെളിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പഴയകാല ജീവിതത്തിലെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം തിക്തമായതും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആന്തരികമായ എല്ലാം നമ്മൾ എഴുതി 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 അതിനെ കത്തിച്ച് കളയും.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒട്ടുമില്ല.
അങ്ങനെ പറയാൻ പാടില്ല. നമ്മളും
അല്ല, ശബരിമലയിൽ പോയിട്ട് ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞു. അത് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുമല്ലോ.
അതൊരു സത്യം തന്നെയാണ്. അപ്പോൾ എന്തിനെക്കുറിച്ച് കേട്ടാലും ആ സെക്കൻഡിൽ നമുക്കത് അറിയാം.
അതെ.
അപ്പോൾ പിറ്റേ അന്ന് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമ്മൾ രാവിലെ ക്ലാസ്സിൽ കയറുക. ക്ലാസ്സിൽ കയറി രാവിലെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അവിടെ മോണിറ്ററിൽ ഒരു രൂപം വരിക. ആ രൂപം കണ്ടപ്പോൾ തന്നെ ഒരു പേടിയായിപ്പോയി. എന്നോട് പറയുന്നൊരു വേർഡാണ്. ആ വേർഡ് എന്നും എൻ്റെ ഇങ്ങനെ വെച്ചിരിക്കും. പുരിക മധ്യത്തിൽ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു 3 കളർ കാണും, ആ കളറിൽ നടുവിലൊരു കണ്ണ് തുറക്കും.
വിജയകുമാരേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. വിജയകുമാർ പുഷ്പദാസ് എന്നാണ് അങ്ങയുടെ ഈ എഴുത്തല്ലേ?
അതെ,
ഈ പുസ്തകങ്ങൾ എഴുതുമ്പോൾ അങ്ങനെയാണല്ലോ എഴുതുന്നത്.
വിജയകുമാർ പുഷ്പദാസ്, അതെൻ്റെ പേരാണ്.
പേരാണ്. പ്രത്യേകിച്ചൊരു ഈ നമ്മൾ സാധാരണ എഴുതുമല്ലേ ഈ എഴുത്തുകാർക്കൊരു
വിജയകുമാർ എന്നാണ് എൻ്റെ പേര്. വിജയകുമാർ പി, അതൊരു ഇനിഷ്യലാണ്. പക്ഷേ ഞാൻ ഗൾഫിൽ പോയായിരുന്നു. അപ്പോൾ ഗൾഫിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പാസ്പോർട്ടിൽ 3 പേരാണ് വരുന്നത്. അപ്പോൾ ഗൾഫിൽ ചെന്നപ്പോഴത്തേനും പുഷ്പദാസ് വിജയകുമാർ പുഷ്പദാസ് എന്നായി. അപ്പോൾ അങ്ങനെയാണ് അത് വളരെ കാലം ഈ പേര് ഞാൻ ഉപയോഗിച്ചില്ലായിരുന്നു. അപ്പോൾ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കിട്ടിയ പേരാണ്, അവിടെ ചെന്നപ്പോഴാണ് ഈ പേരായത്, പുഷ്പദാസ് വിജയകുമാർ എന്നായി.
ചേട്ടൻ്റെ സ്വദേശം ചേർത്തല.
ചേർത്തല
ബിസിനസ് ബിസിനസ്സാണ്.
ബിസിനസ്സാണ്,
എന്തോ അതിൻ്റെ ബിസിനസ്? സ്റ്റീല്.
Steel business.
ഇരുമ്പുമായിട്ടാണ് മൽപ്പിടുത്തം അല്ലേ?
ആ, ഇരുമ്പ.
ഇരുമ്പുമായിട്ട് മൽപ്പിടുത്തം എങ്ങനെ ഈ പേനയിലായി? ഒരു 3-4-5 പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടി. ഈ എഴുത്തെങ്ങനെ വന്നു? അതിനുള്ള ചാലകശക്തി ആരായിരുന്നു? ഇത് എഴുതാനുള്ള പ്രേരണ എവിടെ നിന്ന് കിട്ടി? ഒരു സുപ്രഭാതത്തിൽ ഇരുമ്പുമായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ എങ്ങനെ എഴുതി തുടങ്ങി? എല്ലാവരും ഈ കഠിന ഹൃദയരാണെന്ന് വിചാരിക്കില്ല. ഇരുമ്പുമായിട്ട് ഇത്തിരി കടുപ്പമുള്ള ആളാണ്. പക്ഷേ
ഇരുമ്പ് വളരെ ലോല ഹൃദയന്മാരാണ് ഇരുമ്പ് കൈകാര്യം ചെയ്യുന്നത്.
തന്നെയല്ലേ?
അതെ,
അത് അങ്ങയെക്കുറിച്ച് അങ്ങ്
ഏറ്റവും ലോലമായ ആൾക്കാർ ഇരുമ്പുമായിട്ട് കൈകാര്യം ചെയ്യുള്ളൂ. അത് വേണമെങ്കിൽ നമുക്കൊന്ന് റിസർച്ച് ചെയ്താൽ കണ്ടുപിടിക്കാം.
നന്നായിരിക്കും അല്ലേ? എന്നാൽ അങ്ങേക്ക് എങ്ങനെയാണ് ഈ എഴുതാനുള്ള ഒരു പ്രേരണ? ആരായിരുന്നു ഇതിൻ്റെ പിന്നിൽ?
ഇതങ്ങനെ പ്രേരണയൊന്നുമല്ല. ഇപ്പം ഞാനൊരു ന്യൂസ് പേപ്പർ പോലും വായിച്ചിട്ടില്ലാത്ത ഒരാളാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ 3-4 പത്രങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും വായിക്കാറില്ല. ഞാനങ്ങനെ പുറത്തുനിന്നുള്ള ഒരു സംഗതികളും വായിക്കുകയോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്.
പിന്നെ പുസ്തകം എഴുതാനുള്ള പ്രചോദനം വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ തസ്മൈ ഗുരുജിയുടെ ഒരു മെഡിറ്റേഷൻ ചെയ്തായിരുന്നു. ആ മെഡിറ്റേഷനിലൂടെയാണ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതാനുള്ളൊരു. അപ്പോൾ അതിൻ്റെ പുറകിലേക്ക് പോയാൽ കുറേ പറയാനുണ്ട്. അപ്പോൾ അതെങ്ങനെ പറയണമെന്നുള്ളതാണ്.
എങ്ങനെ പറയുന്നു നമുക്കൊരു സംശയത്തിലിരിക്കുന്നത്.
എങ്ങനെ എനിക്ക് എഴുതാനറിയാം.
എഴുതാനറിയാം, പറയാനറിയില്ല.
എന്തിനെക്കുറിച്ചും എഴുതാൻ എനിക്ക് നല്ലപോലെ അറിയാം.
എഴുതാനറിയാം. അങ്ങ് മലയാളം ആണോ മെയിനായിട്ട് എടുത്തത്?
മലയാളം.
അല്ല അല്ല, ഞാൻ ചോദിച്ചു, പഠിക്കുന്ന സമയത്ത് മലയാളമാണോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ITI എന്ന് ഞാനത് വായിച്ചു.
ഞാൻ ഒരു ടെക്നിക്കൽ സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ ITI എടുത്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. സാഹിത്യമൊക്കെ ഇത്ര കൃത്യമായിട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല, സാഹിത്യം അങ്ങനെ അതിൻ്റെ സാഹിത്യമോ അങ്ങനെയുള്ള ഒന്നിനെക്കുറിച്ചും എനിക്കറിയില്ല.
അറിയില്ല. ഇതെങ്ങനെയാണ് അങ്ങക്ക് എഴുതാനുള്ളൊരു ശക്തി കിട്ടിയത്? ഏത് വഴിക്കാണ്? അതൊന്ന് പറയാമെങ്കിൽ.
അതായത് നമ്മളെ ഈ SMS മെഡിറ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ ഗുരുജിയിൽ നിന്നാണ് ഞാൻ അതിൻ്റെ ഒരു റൂട്ട് പഠിച്ചത്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ചെയ്തിട്ടുള്ള, നമ്മൾ കുറേ തിന്മകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ പോലും അറിയാതെ ഒരുപാട് തിന്മകളും നല്ല പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്, ചീത്ത പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മെഡിറ്റേഷനിൽ നമ്മൾ തെളിയണം ഓരോ ദിവസം ചെല്ലുമ്പോൾ. അപ്പോൾ ഇത് ഈ അറിവ് തെളിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ പഴയകാല ജീവിതത്തിലെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം തിക്തമായതും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആന്തരികമായ എല്ലാം നമ്മൾ എഴുതി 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 അതിനെ കത്തിച്ച് കളയാം. അതൊരു പ്രോസസ്സാണ്.
എഴുതി എഴുതി കത്തി. ഓ
ആ പ്രോസസ്സിലൂടെ ആർക്കും തെളിയാം. അത് വെറുതെ തെളിയാൻ പറ്റത്തില്ല. അത് ഈ SMS മെഡിറ്റേഷനിലൂടെ അതിൻ്റെ പുറകിലുള്ള ഒരു ആദ്യത്തെ പടിയാണ്. അതൊരു മനുഷ്യൻ നന്നാകുന്നതിൻ്റെ ഒരു പടിയാണ്. ഒരുപാട് പടികളുണ്ട്, ഈ പടികളൊക്കെ കടന്നു വരണം. അപ്പോൾ ആദ്യത്തെ ഒരു പടിയാണിത്, നമ്മൾ എഴുതി തെളിയുക എന്നുള്ളത്. അപ്പോൾ നമ്മളത് എഴുതി കത്തിച്ച് കളയുമ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസം തോറും ഇത് പോകും.
ഓ
അവസാനം നമ്മളിലുള്ള നല്ലത് തെളിഞ്ഞു വരും. ഈ നല്ലതാണ് ഇത് വരുന്നത്.
പുസ്തക രൂപത്തിലിരിക്കുന്നു.
അത് ഇത് ഏതൊരാൾക്കും സാധ്യം. എന്നിൽ ഇപ്പം അതിനകത്ത് എഴുതിയിട്ടുണ്ട്, എന്നിൽ സാധ്യമാകുന്നത് താങ്കൾക്കും സാധ്യമാകും.
സാധ്യമാകും. ഈ സന്തോഷത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് എഴുതി. എന്തുകൊണ്ട് സന്തോഷം കിട്ടുന്നില്ല?
കിട്ടുന്നില്ല.
അതെന്തുകൊണ്ട്?
അതൊക്കെ വലിയ ചോദ്യങ്ങളാണ്.
എഴുതാൻ അത്ര പാടില്ല, ഇതല്ലേ പറയാൻ പാടില്ല.
ഇല്ലില്ല, പറയാൻ പാടാണ്. പറയാനെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ നമ്മളിത് ഇത് ഒരു അങ്ങനെ 10 ബുക്കിലൊന്നും എഴുതിയാൽ തീരാത്ത സംഗതികളാണ് ഇത് മുഴുവൻ കിടക്കുന്നത്.
എന്നാലും
പിന്നെ എളുപ്പത്തിൽ പറയാന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ചോദ്യം ഇത് എനിക്കെന്ന് പറഞ്ഞാൽ എന്നെ സ്വാധീനിക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കത്തില്ല.
അത്ര ഒരാൾക്കും പിടികൊടുക്കുന്നൊരു വ്യക്തിയല്ലേ. എന്നെ മുന്നിൽ എന്നെ ഒരു ഇത് അതിനകത്ത് ഞാൻ എഴുതിയിട്ടുണ്ട്, അഭ്യുദയകാംക്ഷി എന്നൊരു വേർഡ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഞാൻ ഒരാളെയും വിശ്വസിക്കില്ല, ഒരു മനുഷ്യനെ പോലും.
ശരിയാ, നമുക്കൊരു പ്രേരണ ഒരാൾ തന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ.
എങ്ങനെയാണെന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ. പക്ഷേ ഞാനിത് ഒരു എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങളിലൂടെയാണല്ലോ നമ്മൾ ഓരോന്നിനെ എത്തുന്നത്.
അതെ അതെ.
അപ്പോൾ എന്ത് ചെയ്താലും ഒരു ശരിയാകാഴികയുണ്ട്. ഈ ശരിയാകാഴിക എന്ന് പറയുന്നൊരു വേർഡ് മുമ്പ് വേറെങ്ങും നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണില്ല. അത് ഞാനാണ് ആ പദം ഉപയോഗിച്ചിരിക്കുന്നത്. അത് ശരിയാകാഴിക, അതൊരു നാടൻ ലാംഗ്വേജാണ്.
ശരിയായ കാര്യം
മുമ്പ് അത് എൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ്.
നമ്മൾ സാധാരണ പറയുന്നത് ശരിയാകില്ല ഒന്നും, അങ്ങനെയാണോ?
ആ ശരിയാ, ആ അതെ. അതായത് നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു പൂർണ്ണത കിട്ടത്തില്ല. അതിപ്പോൾ ഏത് കാര്യം ചെയ്താലും. അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഓരോന്നും, ഇപ്പം ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ് ഞാനൊരു പണിക്കാരൻ്റെ ശൈലി പറയാം. ഞാനൊരു 1000 രൂപയുടെ ജോലി ചെയ്താലേ എനിക്കൊരു 100 രൂപ കിട്ടത്തുള്ളൂ. അത്ര എഫർട്ട്, ഈ 900 രൂപയുടെ എഫർട്ട് ഇട്ടാൽ അതായത് ഡബിൾ ത്രിബിൾ എഫർട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ എനിക്കതിൻ്റെ ചിലപ്പോൾ അതിൻ്റെ ഫലവും കിട്ടത്തുള്ളൂ.
കിട്ടത്തില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ കൂടി പോകുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങൾ ഉയരുന്നത്. എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട്? ഈ ചോദ്യം ആണ് ഞാനിങ്ങനെ എന്തിനെക്കുറിച്ച് ഞാൻ സ്വയം ഇങ്ങനെ കണ്ടെത്താൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ചെന്ന് ചെന്ന് ചെന്നാണ് അങ്ങനെ ഓരോ ഇപ്പം നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇത് ഓരോന്ന് സംഭവിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നേരെ നമ്മുടെ ഒരു സാധാരണ വ്യക്തി നേരെ
ജ്യോതിഷനെ കാണും.
ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകും. അവിടെ ചെന്ന ആൾ കവടി വാരി വെച്ച് നിരത്തി ഓരോന്നും കറഞ്ഞ് നമ്മളോടൊരു ചീട്ടും എഴുതി തന്ന് വിടും. ഒരു അമ്പലത്തിൽ പോയി ഒരു വഴിപാട് കഴിക്കാൻ പറയും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് ഉടനെ അതിന് പോകും. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അതൊരു എന്തെങ്കിലും ചെയ്യാൻ വഴിപാട് പോലെ ചെയ്യുന്നു, അതങ്ങ് കഴിഞ്ഞു. പിന്നെ നമുക്ക് അപ്പോൾ ഈ സന്തോഷത്തിലേക്കാണ് പോകുന്നത് കേട്ടോ.
അതെ.
ചോദ്യം വന്നത് എവിടെയാണ്?
അതെ.
അപ്പോൾ നമ്മൾ സന്തോഷം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടനെ ഒന്നെങ്കിൽ ഒരു സിനിമ കാണാൻ പോകും, അതല്ലെങ്കിൽ നമ്മൾ ടൂറ് പോകും, അല്ലേ? ഞാൻ ദുബായ് വരെയൊക്കെ പോയിട്ടുള്ള ടൂർ രീതിയിൽ. പക്ഷെ ഇവിടെ എങ്ങും പോകുമ്പോഴും നമ്മൾ അവിടെ ദുബായി ചെന്ന് നിന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒന്ന് ആ ഫീല് കിട്ടുന്നില്ല. അപ്പം നമുക്കിത് എന്ത് ചെയ്ത് ഇപ്പം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും നമുക്കത് കിട്ടുന്നില്ല. പക്ഷെ എല്ലാവരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു, അത്ര തന്നെ.
നമ്മളും ചെയ്യുന്നു.
പക്ഷെ നമുക്കത് കിട്ടുന്നില്ല. എന്നാൽ ഞാൻ ഭയങ്കര ഭക്തനാ, ശബരിമലയിലൊക്കെ നടന്നു പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്, കാലൊക്കെ പൊള്ളി കോട്ടയത്ത് ചെന്നിട്ട് ടാറുരുകി കാലിൽ പിടിച്ച് അത്രയ്ക്ക് നമ്മളതെങ്ങനെ നമ്മൾ ചെയ്യും.
വീട്ടിൽ നിന്ന് നടന്നു, ഡെഡിക്കേഷൻ.
കാരണം ആ ഒരു സംഗതി നമ്മുടെ ഉണ്ട്. പക്ഷെ കാരണം നമുക്ക് അതിൽ നിന്ന് റിസൾട്ട് കിട്ടണം.
അല്ല, അങ്ങനെ ഒരു റിസൾട്ട് കിട്ടണമെന്നുള്ള ഇതുള്ളതുകൊണ്ടാണോ ചിലപ്പോൾ റിസൾട്ട് കിട്ടാത്തത്?
അത്
നമുക്കൊരു സാധനം വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടൊരു സംഭവം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല.
അതിലേക്കാ വരുന്ന ഈ ചോദ്യങ്ങൾ വന്നു കഴിയുമ്പോൾ പിന്നെ അത് റിലേറ്റഡ് ആയിട്ട് ഈ സാധനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ആ
അതാണ്.
അതെ, അതാണല്ലോ നമുക്ക് വേണ്ടത്.
അപ്പോൾ അതിലേക്ക് പോയാൽ പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ
അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു ദിവസം അങ്ങനെയാണ് ഞാനിങ്ങനെ ഈ ഓരോന്നും ഓരോന്നും ഇങ്ങനെ പോവുമല്ലേ, നമുക്കൊന്നും കിട്ടാതെ കിട്ടാതെ വരും. എന്നാൽ കിട്ടുന്നുമുണ്ട്, എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് വരുന്നില്ല നമ്മുടെ ആ എഫർട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ന്യൂമറോളജി, ഈ ജ്യോത്സ്യം വിട്ടിട്ട് ഈ ന്യൂമറോളജി എന്ന് പറഞ്ഞൊരു സാധനം അറിയണ്ടേ. അപ്പം ന്യൂമറോളജി പഠിക്കാനായിട്ട്. അപ്പം നാട്ടിൽ നമുക്ക് വിശ്വാസമില്ല, അങ്ങനെ ഒരു സംഗതിയുണ്ട്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് വിശ്വാസം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പം നമ്മൾ ഈ വടക്കേ ഇന്ത്യയിലേക്കാണ് പോയത്. കാരണം അവിടെയൊക്കെ ഇച്ചിരി സത്യസന്ധരായിട്ടുള്ള ആൾ.
കേരളത്തിൽ ഒട്ടുമില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒട്ടുമില്ല.
അങ്ങനെ പറയാൻ പാടില്ല നമ്മളും.
അല്ല, ശബരിമലയിൽ പോയിട്ട് ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞു. അത് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുമല്ലോ.
അതൊരു സത്യം തന്നെയാണ്.
ആ, വടക്കേ ഇന്ത്യയിൽ പോയി.
ഒന്ന് ആലോചിച്ച് നോക്ക്, 21 വർഷമാണ് ശബരിമലയിൽ പോയത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഗതി അടുത്തത് വരും. ഇപ്പം ശബരിമല പോയത് ഇല്ല, അത് ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്കിപ്പോൾ ഏതായാലും നമുക്ക് ന്യൂമറോളജിയിലേക്ക് പോകാം.
അതെ, അങ്ങനെ വടക്കേ ഇന്ത്യയിലേക്ക് താങ്കൾ യാത്രയായി.
അപ്പം ന്യൂമറോളജി ബേസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ഞാൻ പഠിക്കുക. അപ്പം ന്യൂമറോളജി വന്നപ്പോൾ അതും ഈ ജ്യോതിഷവുമായിട്ട് ഗ്രഹങ്ങളുമായിട്ട്.
അല്ല, ഒരു സംശയം, നേരത്തെ വടക്കേ ഇന്ത്യയിൽ ഒരു യാത്ര പറഞ്ഞല്ലോ, ഇവിടെ ഇല്ല.
യാത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള യാത്രയാണ്.
ഓ.
അതായത് ഈ എന്താ പറയണ, നമ്മുടെ ഭൗതികമായ യാത്രയല്ല, നമ്മുടെ മൈൻഡാണ്. ഓക്കെ.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം പഠിച്ച് എൻ്റെ ജനന തീയതി വെച്ചിട്ട് ഞാൻ എന്നെക്കുറിച്ച് അങ്ങോട്ട് മനസ്സിലാക്കുവാണ്. അപ്പോൾ എന്നെ മനസ്സിലാക്കിയപ്പോൾ അതിൽ നിന്ന് ഫൈനൽ റിസൾട്ട് കിട്ടിയത് ധ്യാനമാണ്. നിനക്ക് ധ്യാനിച്ചാൽ മാത്രമേ ഇനി നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ധ്യാനമാണ് നിൻ്റെ എല്ലാം. അവിടെ ധ്യാനത്തിൽ ചെന്ന് നിൽക്കുക. അപ്പോൾ പിന്നെ എനിക്ക് ഇനി പിന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, വേറെ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അടുത്തത് ധ്യാനമാണ്. അപ്പം എനിക്കറിയില്ല ധ്യാനം. വയസ്സ് 47 ഒരു സ്ഥലത്ത് ഇതുപോലെ ഇത് കണ്ട ഇതുപോലെ അടങ്ങിയിരിക്കാൻ അറിയില്ല, ഇതുവരെ ചെയ്തിട്ട് ഇരുന്നിട്ടില്ല.
ഇരുന്നിട്ടില്ല.
നമുക്ക് ആ ഇരിപ്പ് രാവിലെ എപ്പോൾ ഉണരുന്നോ ആ സമയം മുതൽ നമ്മൾ ആക്റ്റീവാണ്. നേരെ ഇറങ്ങിയാണ്. ഇറങ്ങി പിന്നെ നമ്മളിത് ആ ഇന്ധനം തീരണം, ഇന്ധനം തീർന്ന് നമ്മൾ എനർജി തീർന്നാൽ മാത്രമേ നമ്മൾക്ക് പിന്നെ ഇരിപ്പ് വരുവുള്ളൂ.
എനർജി കഴിഞ്ഞ് നേരെ വന്ന്
അതുവരെ നമുക്ക് ഇരിപ്പ് പറ്റില്ല. അങ്ങനെ ഒരാളെങ്ങനെ ധ്യാനിക്കും?
അപ്പോൾ അവിടെ ആ ചോദ്യം വരികയാണ് എങ്ങനെ പിന്നെ ഇപ്പം ധ്യാനത്തെക്കുറിച്ചായി. അപ്പോൾ ധ്യാനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനം എങ്ങനെയാണ്, എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും, ആരുടെ അടുത്ത് ആര് ധ്യാനം പഠിപ്പിക്കും എന്നൊക്കെ ചിന്തിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അത് നമുക്ക് ഒരു പരിചയമില്ലാത്തൊരു മേഖല, ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പം അങ്ങനെയാണ് ഒരു നമ്പർ മുഖേന, അത് വേറൊരു മെഡിറ്റേഷൻ ആണല്ലോ ഇത്. അപ്പോൾ വേറൊരു മെഡിറ്റേഷൻ്റെ ഒരു നമ്പറാണ് എനിക്ക് കിട്ടണത്. അപ്പോൾ ആ നമ്പറിലേക്ക് ഞാൻ കോൾ വിളിക്കുക. അപ്പോൾ അത് ചെല്ലുന്ന ഏതാ, SMS മെഡിറ്റേഷൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ എന്നോട് കാര്യങ്ങൾ, അപ്പോൾ ഒരാഴ്ചയോളം ഞാൻ കയറിയില്ല. ഞാൻ ആ പെൺകുട്ടിയോട് ഈ സംശയങ്ങളായി ചോദിക്കുന്ന മുഴുവൻ, ഓരോന്നിനെക്കുറിച്ചും സംശയങ്ങൾ, അത് പറ്റിക്കലാണോ, എന്താണ്, എങ്ങനെയാണ്, അവരോട് തന്നെ ഞാൻ ചോദിക്കും.
ചോദിക്കുക.
അപ്പോൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അപ്പോൾ ഒരു ദിവസം ഞാൻ ക്ലാസ്സിൽ കയറുക. അപ്പോൾ എന്നോട് പറഞ്ഞ് വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു ലിങ്ക് തരും, ആ ലിങ്കിൽ കൂടി കയറിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ തന്നെ അപ്പോൾ നമ്മൾ ഈ ത്വരയുണ്ട് നമുക്ക് എപ്പോഴും. അപ്പോൾ എന്തിനെക്കുറിച്ച് കേട്ടാലും ആ സെക്കൻഡിൽ നമുക്കത് അറിയണം.
അതെ.
അപ്പോൾ പിറ്റേ അന്ന് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമ്മൾ രാവിലെ ക്ലാസ്സിൽ കയറുക. ക്ലാസ്സിൽ കയറി രാവിലെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അവിടെ മോണിറ്ററിൽ ഒരു രൂപം വരിക. ആ രൂപം കണ്ടപ്പോൾ തന്നെ ഒരു പേടിയായിപ്പോയി. കാരണം അത് വേറൊരു എന്താ പറയാനാ, ഒരു മുടിയൊക്കെ താടി മുടിയൊക്കെ നീട്ടി വളർത്തി ഒരാൾ, സന്യാസിയല്ല, സന്യാസി എന്നും പറയാൻ പറ്റത്തില്ല, വേറൊരു രൂപ.
കണ്ട ഒരു സന്യാസി ലുക്കാ. പറ്റത്തില്ല. ആ.
അപ്പോൾ പിന്നെ ഞാൻ എന്ന് വിചാരിപ്പോൾ 10 ദിവസം എങ്കിലും അറ്റൻഡ് ചെയ്യണം, എന്നാലേ നമുക്കിതിന് പെർമിഷൻ കിട്ടുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഓരോ ദിവസവും ഇരിക്കുവാണ്, ഇങ്ങനെ ഓരോന്നോരോന്ന് ഇതിൻ്റെ നടക്കുന്ന ആ ക്ലാസ്സിൽ നടക്കുന്ന കാര്യങ്ങളും ആ ക്ലാസ്സിൽ ഓരോരുത്തരും പറയുന്നുണ്ട് ഓരോന്ന്. അപ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഇരിക്കുക. അപ്പം നമ്മളിങ്ങനെ ഇരുന്നിരുന്നിരുന്നേണ്ട് 9-ാമത്തെ ദിവസമായപ്പം എനിക്ക് മനസ്സിലായി ഇതിലെന്തോ സംഗതി ഉണ്ടെന്ന്.
9 ദിവസം എടുത്തു.
9-ാമത്തെ ദിവസം. അതുവരെ ഞാൻ ഇതിൻ്റെ ഈ ക്ലാസ് നിയന്ത്രിക്കുന്നവരെ വിളിച്ചു വരെ ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു.
നമ്മൾ ചോദിക്കാറുണ്ട്.
അപ്പോൾ എന്നിട്ട് അപ്പം 10-ാമത്തെ ദിവസം കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ്റെ പെർമിഷന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള R&D team, റിസർച്ചിലെ ടീമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വിളിച്ച് എന്നെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുവാണ്, ഞാനൊരു കുറച്ച് ദിവസം കൂടി എനിക്കിത് കേൾക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും ഇത്ര സംശയമാണല്ലോ.
സംശയം.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അപ്പോൾ ശരി എന്നാൽ ആയിക്കോട്ടെ. അപ്പോൾ വീണ്ടും ഇരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നുവാണ്, എനിക്ക് പറഞ്ഞു എനിക്ക് അപ്പോൾ വീട്ടിലിരുന്നാണ് ഇതിൻ്റെ പ്രൊസീജിയർ ഇങ്ങനെ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാം.
പക്ഷെ എനിക്ക് അത്ര വിശ്വാസം വരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ഇത് എന്താണ് അവിടെ നടക്കുന്നതെന്ന് എനിക്ക് അറിയണമല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ക്ലാസ്സിൽ ചോദിക്കുവാണ്. അപ്പോൾ എനിക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞു, ഈ ഓഫീസിൽ വിളിച്ചിട്ട്.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞ് ക്ലാസ്സിൽ കയറി, ക്ലാസ്സിൽ ഗുരുജിയോട് പെർമിഷൻ വാങ്ങിച്ചിട്ട് പോരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ക്ലാസ്സിൽ കയറി ഗുരുജിയോട് ചോദിക്കുവാണ്.
ഉം.
അപ്പോൾ അതിന് മുമ്പൊരു കാര്യമുണ്ട്. ഞാൻ ക്ലാസ്സിൽ കയറി ആദ്യം, അപ്പം ഞാൻ ഈ ചിന്തകളുള്ള വ്യക്തിയാണ്.
ഉം.
ഫസ്റ്റിലെ ഗുരുജിയിൽ നിന്ന് കേൾക്കുന്ന ഒരു വാചകമുണ്ട്, നിങ്ങളുടെ ചിന്തകളെ പന്ത് തട്ടിത്തെറിപ്പിക്കുന്ന പോലെ നമുക്ക് തട്ടിത്തെറിപ്പി, ഇങ്ങനെ ഒരു ആക്ഷനാണ് വരുന്നത്.
ഉം. പിള്ളേ. ഉം. ആ.
അപ്പം തന്നെ സംഗതി ക്ലിക്കായി.
ഉം.
അപ്പം ഞാനും ചിന്തയുടെ പുറകെ നടക്കുന്ന ആളാണ്.
ഉം.
അപ്പം അങ്ങനെ നേരെ നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്
ഉം.
ധ്യാനം പഠിക്കാനായിട്ട്.
ഉം. അവിടെ ചെന്നപ്പോൾ ഒരു സിംഹത്തിന്റെ മടയിലായിരുന്നു.
സിംഹത്തിൻ്റെ അത്രയും പറയാറായിട്ടില്ല.
ആയിട്ടില്ല, അപ്പോഴൊന്നും തോന്നിയില്ല.
ഇല്ലില്ല, സിംഹമായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല.
ആ. ആ. ആ.
അപ്പം ചെന്നു കയറി, ചെന്നപ്പോൾ ഉണ്ട് അവിടെ. അപ്പം നമ്മുടെ ഈ ആശ്രമം എന്ന് പറഞ്ഞൊരു സംഗതിയിലേക്കാണ് നമ്മൾ പോകണം. അപ്പോൾ ആശ്രമം എന്ന് പറയണത് എന്തായിരിക്കും?
ഉം.
അതിന് അതുപോലെ നമ്മുടെ മനസ്സിൽ ഈ മഹാഭാരതത്തിലും രാമായണത്തിലും ഒക്കെ കാണുന്നൊരു ആശ്രമമുണ്ട്.
ഉം. ഉം.
അപ്പം ഈ ആശ്രമത്തിലേക്കാണ് ഞാൻ പോണത്.
ഉം. <laughs> അവിടെ ചെന്ന് ഹൈടെക് ആണിത് അല്ലേ?
അപ്പൊ ഞാൻ ചെന്ന് നോക്കാം,
അവിടെ ചെന്നപ്പോൾ ഹൈടെക് ആയിട്ടുള്ളൊരു ആശ്രമമാണ് കണ്ടത്.
ഓ ഹൈടെക്കും ഇല്ല, ഇല്ല അങ്ങനെയൊന്നുമില്ല.
ഹൈടെക്കും അല്ല. <laughs>
ഞാൻ ചെന്ന് നോക്കുമ്പോൾ രണ്ടുപേരും അവിടെ ഒരു വയസ്സായ ഒരാളുമുണ്ട്, ഒരു ചെറുപ്പം ഒരു ഇച്ചിരി ഉള്ള ഒരാളുമുണ്ട്. അവിടെ ഒരു ചെറിയൊരു കിച്ചണിലേക്കാണ് ഞാൻ ചെന്ന് കയറുന്നത്.
ആ.
അപ്പോൾ എന്നെ കൊണ്ടുപോയി റൂമിലാക്കി.
ഉം.
അപ്പോൾ പറഞ്ഞ് ഇന്ന ഒരു റൂം നമ്പറുണ്ട്, അവിടെ ചെന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് എനിക്കൊരു ബെഡും കാണിച്ചു തന്നു.
ഉം.
അപ്പോൾ ഇതാണ് ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് രാവിലെ
ഉം.
അപ്പം ഞാൻ ഇവരോടൊക്കെ ചോദിക്കുന്നുണ്ട് ഇതെന്തോ സംഗതി, നമുക്കറിയാലോ ഇതിപ്പോൾ ബാംഗ്ലൂരിലാണ്.
ഉം. ഉം.
അത് ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഒരു വേറൊരു രീതിയിലാണല്ലോ കാണുന്നത്, മദ്യത്തിന് മയക്കുമരുന്ന് അങ്ങനെയുള്ള ഉള്ള സംഗതികളുണ്ട്.
ഉം. അതെ അതെ അതെ.
പിന്നെ അവിടെ കൊണ്ടുചെന്ന് വെച്ച് നമുക്ക് എന്തെങ്കിലും ഇപ്പം ആത്മീയ മേഖലയാണല്ലോ, വല്ല പൊടിയും കലക്കി തന്ന് കിഡ്നിയൊക്കെ അടിച്ച് മാറ്റിയാലോ സത്യം ഇതും ഇങ്ങനെയൊക്കെ ചാനലിൽ പറയാൻ പാടുണ്ടോന്ന് അറിയില്ല.
ഉം. ഉം. <laughs>
പക്ഷെ
അല്ല, അത് സംഭവിക്കുന്ന കാര്യങ്ങളാണതൊക്കെ. സ്വാഭാവികമായിട്ടൊരു ഒരാൾ ചിന്തിച്ചില്ലെങ്കിലേ അത് അതിശയമുള്ളൂ.
അപ്പൊ ഇത് നമ്മളിപ്പൊ പറയുമ്പോ ഇത് ഹാസ്യവൽക്കരിച്ച് പറയുന്നേ ഉള്ളൂ.
ഉം. അന്ന് നല്ല പേടിയുണ്ടായിരുന്നില്ലേ? <laughs>
അവിടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ എന്നാലും പുറത്ത് കാണിക്കുന്നില്ല.
ഗുരുജി ഇന്റർവ്യൂ കാണും കേട്ടോ. <laughs>
അല്ല, അത് ബുക്കിലും പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ.
വായിച്ചില്ലേ ഇത്?
പിന്നെ ഈ ബുക്കിലും ഇതുപോലെ ഞാൻ എൻ്റെ ആ ഭാഷാശൈലി ഇങ്ങനെയാണ്.
<laughs> ആ.
അപ്പം ഞാൻ അവിടെ ചെന്നു ആദ്യമായിട്ട് കാണും. അപ്പോൾ ഗുരുജീനെ കണ്ടു, നമ്മൾ നമസ്തേയൊക്കെ പറഞ്ഞു. അപ്പോൾ ആ മൈൻഡൊന്നും ചെയ്യുന്നില്ല എങ്കിലും അപ്പം ആദ്യമായിട്ട് മെഡിറ്റേഷൻ ഗുരുജിയുടെ പെർമിഷനോടുകൂടി മെഡിറ്റേഷൻ ഇരിക്കുക.
ഉം. ഉം.
അപ്പം നമ്മളിങ്ങനെ മെഡിറ്റേഷൻ ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാണ് ആ മെഡിറ്റേഷന്റെ ശൈലി. അപ്പോൾ ഇങ്ങനെ നമ്മൾ കാല് തറയെ വെച്ചിട്ട് കൈകൾ കോർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി, വേറെ അതിന് പ്രത്യേകിച്ച് അതിനകത്ത് ഫോർമാലിറ്റീസ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഇരിക്കുക.
ഒന്നുമില്ല.
അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ വന്ന് ആദ്യമായിട്ട് ഇപ്പോൾ ഗുരു എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇവിടെ ശ്രദ്ധിക്കാൻ പറഞ്ഞു. പുരിക മധ്യത്തിൽ എന്നോട് പറയുന്നൊരു വേർഡാണ്. ആ വേർഡ് എന്നും എന്റെ ഇങ്ങനെ വെച്ചിരിക്കും. പുരിക മധ്യത്തിൽ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു 3 കളർ കാണും. ആ കളറിൽ നടുവിലൊരു കണ്ണ് തുറക്കും. ആ കണ്ണ് തുറന്നിട്ട് നിങ്ങൾ ബ്രഹ്മാണ്ടത്തിലേക്ക് പൊയ്ക്കോളാനാണ് പറയുന്നത്.